പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആ ഒരു ജീവിതം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആ ഒരു ജീവിതം, അങ്ങനെ ജീവിച്ചവരൊക്കെ ഇന്ന് മരണപ്പെട്ടുപോയി. ഡോക്ടർമാർ വിധി എഴുതും ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച. അതും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആ ഒരു ജീവിതം, അതൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? എൻ്റെ സുഹൃത്തിന് ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാരകമായ രോഗം വന്ന് ഒരു മാസമേ ജീവിച്ചിരിക്കുള്ളൂ എന്ന് അവനും അറിയാം, എനിക്കും അറിയാം, ബന്ധുക്കൾക്കും അറിയാം. ആ ഒരു സമയമുള്ള ഒരു ജീവിതം അവൻ വീട്ടുകാരെ വിഷമിപ്പിക്കാതെ സന്തോഷത്തോടെ എല്ലാവരോടും പെരുമാറുമായിരുന്നു. പക്ഷേ തനിച്ചിരിക്കുമ്പോൾ എന്നോട് പറയുമായിരുന്നു, എന്തിനാണ് എനിക്കിങ്ങനെ ഒരു വിധി തന്നതല്ലേ? മരണം നിശ്ചയിച്ചു കൊണ്ടുള്ളൊരു ജീവിതം, അതിനെക്കുറിച്ച് അവൻ ഒരുപാട് പറഞ്ഞു. അന്ന് എനിക്കുണ്ടായ വിഷമം, എൻ്റെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീര് എനിക്ക് തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. നമ്മുടെ മരണം നിശ്ചയിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം, അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അവസാനം അവൻ ഹോസ്പിറ്റലിലായി, വെന്റിലേറ്ററിലായി. അവൻ എന്നെ കാണണമെന്ന് വിളിപ്പിച്ച് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇതൊന്ന് ഊരിത്തരാമോ എന്ന്. ഞാൻ പോകുകയാണ് സുഹൃത്തെ, എനിക്ക് കലിമ ചൊല്ലൂ, എന്നിട്ട് ഇതൊന്ന് ഊരിത്തരുമോ? അവൻ്റെ മൂക്കിലും വായിലുമുള്ള ആ പൈപ്പുകൾ ഒന്ന് ഊരിത്തരുമോ എന്ന് ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ ഡോക്ടറും പറഞ്ഞു, അത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം, അവർ കൂടുതൽ വിഷമിക്കുകയാണ്. അന്ന് ഞാൻ അനുഭവിച്ച ആ ഒരു വേദന അതൊരു വല്ലാത്തൊരു വേദന തന്നെയാണ്. ഞാൻ കലിമ ചെല്ലുമ്പോൾ അവനെൻ്റെ കൈ മുറുകെ പിടിക്കുന്നുണ്ടായിരുന്നു. കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരുന്നു. ആ പൈപ്പ് ഊരിയതും അവൻ നമ്മളോട് വിട പറഞ്ഞു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കട്ടെ. മാരകമായ രോഗത്തിൽ നിന്നും നമ്മളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. മരണം മുന്നിൽ കണ്ടുകൊണ്ട് ഇനിയും ഒരുപാട് പേര് ഇതുപോലെ ജീവിക്കുന്നുണ്ട്. പടച്ച തമ്പുരാൻ അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകട്ടെ. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ് സുഹൃത്തുക്കളെ. ഇന്നും ഞാൻ വേദനയോടെ അത് ഓർക്കുകയാണ്, സുബ്ഹാനല്ലാഹ്, ഈ ഒരു വിധി ആർക്കും വരുത്തല്ലേ എന്ന്. ഇത് ഞാൻ സൂചിപ്പിക്കാൻ കാരണം, ഒരു യുവതിയുടെ മരണമാണ്. 26-കാരിയായ Sneha Anna, അവരുടെ ആ ഒരു കഥ വായിച്ചപ്പോൾ വല്ലാത്തൊരു വേദനാജനകമായിരുന്നു. കടം വാങ്ങി ചികിത്സിക്കാമോ? മരിക്കുമ്പോൾ ഈ ഫോട്ടോ ഫ്ലക്സായി വെക്കണം. അകാലത്തിൽ വേർപെട്ട യുവതിയുടെ കുറിപ്പ് ഒരു ബന്ധുവിൻ്റെ നൊമ്പരക്കുറിപ്പാണിത്. മരണം പലപ്പോഴും അങ്ങനെയാണ്, അപ്രതീക്ഷിതമായി എത്തി നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും സ്വപ്നങ്ങളിൽ നിന്നും നമ്മെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗമില്ലാത്ത കോമാളി എന്നും വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ മരണത്തിൻ്റെ ഭീകരത മനുഷ്യ മനസ്സുകളിൽ ആഴ്ന്നിറങ്ങുന്ന തരത്തിലുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സഹോദരിയുടെ മകളുടെ വിയോഗത്തെക്കുറിച്ച് ഷാജി കെ മാത്താൻ എഴുതിയ കുറിപ്പാണ് സോഷ്യൽ മീഡിയ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. ക്യാൻസർ ബാധയെ തുടർന്ന് 26-കാരിയായ Sneha Anna മരിച്ചത് തൻ്റെ രോഗത്തെക്കുറിച്ച് ഗൂഗിളിൽ പരതി ചികിത്സാ രീതികളും അതിനുള്ള മരുന്നുകളും മനസ്സിലാക്കി തൻ്റെ അപ്പയോട് അതേക്കുറിച്ച് സംസാരിക്കുന്ന അന്ന വസ്തു വിറ്റോ കടം വാങ്ങിയോ ചികിത്സ നടത്താൻ ആവശ്യപ്പെടുമായിരുന്നു. രോഗം മാറി താൻ ജോലിയിൽ കയറിയാൽ കടങ്ങളെല്ലാം വീട്ടാമെന്നായിരുന്നു അന്നയുടെ കണക്കുകൂട്ടലുകൾ. എന്നാൽ തൻ്റെ ആഗ്രഹങ്ങളെ മറികടന്ന് മരണം മുന്നിലെത്തിയപ്പോൾ പിന്നീടുള്ള അന്നയുടെ ആഗ്രഹങ്ങളിലും മാറ്റം വന്നു. ചികിത്സകളെല്ലാം വിഫലമായ ഘട്ടത്തിൽ മരിക്കുമ്പോൾ പത്രത്തിൽ വാർത്ത നൽകണമെന്ന് അതിനൊപ്പം ചേർക്കേണ്ട ചിത്രവും തിരഞ്ഞെടുത്തു നൽകി. ഫ്ലക്സ് വെക്കുന്നു എങ്കിൽ അതിൽ ഇതേ ഫോട്ടോ ഉൾപ്പെടുത്തണമെന്ന് അന്ന് ആവശ്യപ്പെട്ടു. അന്ത്യയാത്രക്കൊരുങ്ങുമ്പോൾ പുതിയ ഉടുപ്പ് വേണമെന്നും ചുറ്റും റോസാപ്പൂക്കൾ അലങ്കരിക്കണമെന്നും അന്ന ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു കുറിപ്പ് വായിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ സ്നേഹിതനെക്കുറിച്ച് ഓർത്തത്. ആ ഒരു വേദന മനസ്സിൽ വീണ്ടും വന്നത്. നമ്മളെന്നും പടച്ച തമ്പുരാനോട് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക, നമുക്കും നമ്മുടെ മക്കൾക്കും. ഇതുപോലുള്ള മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജീവിതം പടച്ച റബ്ബ് ആർക്കും കൊടുക്കാതിരിക്കട്ടെ. ആ ഒരു ജീവിതത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർത്തു നോക്കിയിട്ടുണ്ടോ? ഞാൻ അനുഭവിച്ചിട്ടില്ലെങ്കിലും ഞാൻ അനുഭവിച്ചതുപോലെ ഞാൻ എൻ്റെ സുഹൃത്തിൽ നിന്നും മനസ്സിലാക്കിയതാണ്. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് കാക്കട്ടെ. ഒരുപാട് പേര് ഇപ്പോഴും അതുപോലെ ജീവിക്കുന്നുണ്ട്. പടച്ച റബ്ബേ, അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഇതുപോലെ ഒരാളെയും നീ പരീക്ഷിക്കല്ല റബ്ബേ. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജീവിതം സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് റബ്ബേ. പരീക്ഷിക്കില്ല റബ്ബേ.
എല്ലാവരും എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ പടച്ച തമ്പുരാൻ പൂർണ്ണ ശിഫ നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.